കപ്പേള എന്ന സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ ചിത്രത്തിന് ശേഷം മുസ്തഫ സംവിധാനം ചെയ്ത മുറ എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ മികച്ച പ്രതികരണം ഉണ്ടാക്കി പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, പ്രേക്ഷകരിൽ നിന്നൊക്കെ നല്ല കയ്യടി ഈ ചി- ചിത്രത്തിന് കിട്ടുന്നുണ്ട്. ആ, മുറയെക്കുറിച്ച് ഞാൻ അന്വേഷണം നടത്തി, ഞാൻ ആ സിനിമ കണ്ടില്ല. എന്നാൽ പോലും ആളുകൾ വളരെ നല്ല അഭിപ്രായം പറയുന്നു. പ്രത്യേകിച്ച് അതിലെ പുതുമുഖ താരങ്ങളെക്കുറിച്ചൊക്കെ വലിയ അഭിപ്രായമാണ്. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളതെല്ലാം പുതിയ താരങ്ങളാണ്. ഇപ്പോൾ കഥയാണ് ആ, ആ, താരം എന്ന് പ്രേക്ഷകർക്കറിയാം. മാത്രമല്ല ഈ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ, ഈ സിനിമയുടെ ആ, തിരക്കഥ എഴുതിയിരിക്കുന്നത് ഉപ്പുമുളകിൻ്റെ കണ്ണനാണ്. കണ്ണൻ നിങ്ങൾക്കറിയാം, ആ, കുറേ കാലം എത്രയോ വർഷങ്ങളായി ഉപ്പുമുളകിൻ്റെ സൃഷ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് നടക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, മാലാ പാർവതി എന്നിവർ ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമാണ്. പക്ഷേ ഈ ചിത്രത്തിലെ നായകനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. ഹൃദു ഹാറൂണാണ് ആ, ഈ ചിത്രത്തിലെ നായകൻ. ഹൃദുവിന് ഒരു ചരിത്രമൊക്കെ ഉള്ള ഒരാളാണ്. മാത്രമല്ല നമ്മുടെ ആ, അദ്ദേഹത്തിനെ നിങ്ങൾക്ക് അടുത്തറിയാം. ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ് അദ്ദേഹത്തിന്. മോർണിംഗ് ഷോയിൽ അദ്ദേഹം അതിഥിയായി വരുന്നു. ഹൃദു ഹാറൂൺ ശരിയാണ്. ഹൃദു നമസ്കാരം, സ്വാഗതം മോർണിംഗ് ഷോയിലേക്ക്.
നമസ്കാരം സർ. നമസ്കാരം, നമസ്കാരം.
ഹൃദു, തിയേറ്ററിലൊക്കെ നല്ല പ്രതികരണം ഉണ്ടാക്കി ചിത്രം മുന്നോട്ട് പോവുകയാണ്.
അതെ സർ,
പ്രത്യേകിച്ച് നിങ്ങൾ പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങളെ കാണാൻ ആൾ കിട്ടുന്നു എന്നുള്ളതും ഈ സിനിമയുടെ നല്ല കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അതെ സർ.
അപ്പോൾ അപ്പോൾ ഹൃദു, ഈ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും?
സർ, ഇത് ഫ്രണ്ട്ഷിപ്പിനെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയായിട്ട് ഞാൻ കാണുന്നു സർ.
ആ ആ ആ
പിന്നെ മുസ്തഫ ഈ ടീം നമ്മളെല്ലാവരും ഭയങ്കര പ്രീ പ്രൊഡക്ഷൻ ആയാലും ഷൂട്ടിംഗ് ആയാലും പോസ്റ്റ് പ്രൊഡക്ഷൻ ആയാലും ഭയങ്കര കണക്ഷനായിട്ട് വർക്ക് ചെയ്തൊരു സിനിമയാണ് സർ. നമ്മളെല്ലാവരും ഭയങ്കര ബോണ്ടും നമുക്ക് ആഹ് എന്തെങ്കിലും ആഹ് മുസ്തഫക്കൊക്കെ നമുക്കൊരു ഫ്രീഡം തന്നു, എന്ത് ഒപ്പീനിയനും എന്ത് സംസാരിക്കാനും.
ഓക്കെ ആ ആ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം കപ്പേള ലെ- ദേശീയ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമയായിരുന്നു.
അതെ അതെ സർ.
അപ്പോൾ മുസ്തഫ thank you. ആ
സർ, അതൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ് സർ.
ആ
ഇപ്പം ഇറങ്ങി എല്ലാവരുടെയും നിന്നും നല്ല റെസ്പോൺസ് കിട്ടും, നല്ല മെസ്സേജ് കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് സർ.
ആ ആ
സാധാരണ ആൾക്കാരും എല്ലാവരും എനിക്ക് very excited sir, very happy to be here.
ആ സിനിമയുടെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആ, ഹൃദു വരുന്നത്. ഷിബു സബീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. വിക്രമിൻ്റെ സിനിമകളൊക്കെ ചെയ്ത് ആ, തെന്നിന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സിനിമാ നിർമ്മാതാവാണ് ഇദ്ദേഹത്തിൻ്റെ പിതാവ്. ഇത് നമ്മുടെയൊക്കെ ഒരു സുഹൃത്തു കൂടിയാണ്. ആ, ആ, പലപ്പോഴും ഈ വിക്രം എന്ന വലിയ നടനെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ മിക്കവാറൊക്കെ കൂടെ ഷിബുവിനെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല പരിചയമോ. ആ, മലയാളിയാണ് അദ്ദേഹം കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും. നിങ്ങൾ ശരിക്കും വീട് എവിടെയാണ്?
Vazhuthacaud, Trivandrum sir.
തിരുവനന്തപുരത്ത് വഴുതക്കാടാണ് താമസിക്കുന്നത്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാൻ ഫെസ്റ്റിവലിലൊക്കെ ഋതു പോയെന്ന് പറഞ്ഞു.
അതെ സർ.
എന്തായിരുന്നു പരിപാടി? ആ ആ ഏത് ചിത്രത്തിലെ അഭിനയമായിരുന്നു?
അവിടെ റെഡ് കാർപ്പറ്റൊക്കെ ഒന്ന് നടന്നു. പിന്നെ അത് ഭയങ്കര All We Imagine as Light എന്നും പറഞ്ഞിട്ട് സർ, കനി ചേച്ചിയും ദിവ്യപ്രഭ ഒക്കെ ഉള്ള ഒരു ഒരു ഫിലിമായിരുന്നു.
ആ
റെഡ് കാർപ്പറ്റ് നടന്നു. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തില്ല സർ, മെയിൻ കോമ്പറ്റീഷനിൽ കയറും തന്നെ ആരും എക്സ്പെക്ട് ചെയ്തില്ല.
ആ
പിന്നെ പെട്ടെന്ന് നമ്മൾ തേർഡ് ഡേ ആകുമ്പോൾ റിസൾട്ട് അറിഞ്ഞു ജയിക്കുന്നു. ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു സർ, ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു.
ആയിരുന്നല്ലേ? അപ്പോൾ എത്ര വയസ്സായി ഇപ്പോൾ? കാനിലൊക്കെ അതിന് മുമ്പേ എത്തിയേ?
ഇപ്പൊ ട്വൻറ്റി ത്രീ ട്വൻറ്റി ത്രീ.
ട്വൻറ്റി ഇരുപത്തിമൂന്ന് വയസ്സിലെ കാനിലെത്തിയല്ലേ? അപ്പോൾ കാൻ ഫെസ്റ്റിവലിലൊക്കെ പോയി നല്ല കാര്യം. ഇത് ഈ ചിത്രത്തിൽ മാലാ പാർവതി മുതൽ സുരാജ് വെഞ്ഞാറമൂടൊക്കെ ഉണ്ട്. സുരാജ് എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം ഭാഷ പറയുന്ന വില്ലനാണല്ലേ?
അതെ, വില്ലൻ എന്ന് പറയുമ്പം ആ, അങ്ങനെ ഒരു പവർഫുൾ ക്യാരക്ടറാണ്, പല ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
ആ ആ ഏ അതെ, എനിക്കൊന്ന് ഇതിലെ പ്രമേയം ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
വില്ലൻ മാത്രമല്ല, ഒരു ഒരു
ഈ കണ്ണനാണ് എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് കണ്ണനോടൊരു വലിയ ആത്മബന്ധമുണ്ട്, അറിയാലോ.
അതെ
കാര്യം ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു ഒരു സംഭവം മലയാളത്തിലെ ഏറ്റവും വലിയ സിറ്റ്കോമാണത്.
അതെ
ഇന്നും ആ റെക്കോർഡ് ആർക്കും തകർക്കാൻ പറ്റില്ല.
അതെ
ആ സിറ്റ്കോം എഴുതിയ ആളെന്നുള്ള നിലയിൽ കണ്ണൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ കണ്ണൻ എഴുത്തൊക്കെ ഇഷ്ടമായോ?
എനിക്ക് ഭയങ്കര ഭയങ്കര ഡീറ്റെയിൽഡ് എടുത്തായിരുന്നു നമുക്ക്. അത് കാരണം നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്ത നമ്മുടെ പെർഫോമൻസിന് നമുക്ക് ഒരു കൺഫ്യൂഷൻസ് ഒക്കെ പെട്ടെന്ന് കണ്ണൻ ചേട്ടൻ മുസ്തുക്കെ ക്ലിയർ ചെയ്യാനും എല്ലാവരും സീനിയേഴ്സ് നമ്മുടെ എപ്പോഴും ഉണ്ടായിരുന്നു നമുക്ക് ഫിലിമിൽ.
അല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മാലാപാർവതിയൊക്കെ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി തകർത്തങ്ങ് നിൽക്കുക, ഏ ഈ വിജയിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിലാണ്.
അതെ, ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്.
ഞാൻ ആദ്യം വിചാരിച്ചു ഈ മാലാപാർവതിക്ക് എന്ത് പറ്റിയത്, പിന്നീടാണ് പല ആൾക്കാരോടും ചോദിച്ചപ്പോൾ സിനിമയ്ക്ക് നല്ല അഭിപ്രായമാണെന്ന് മനസ്സിലായത്.
അതെ സർ.
അപ്പോൾ താങ്കൾ അക്കാഡമിക്കായിട്ട് സിനിമാഭിനയം പഠിച്ചിട്ടുണ്ടോ?
അങ്ങനെ ലോങ് കോഴ്സ് ആയിട്ട് പഠിച്ചിട്ടില്ല സാർ.
ആ
ഞാൻ വർക്ക്ഷോപ്പും പിന്നെ കുറച്ച് തിയേറ്റർ ചെയ്തിട്ടുണ്ട് ചെന്നൈയിലും പോണ്ടിച്ചേരിയിലും ബോംബെയിലായിട്ട് ഫ്രീലാൻസ് ആയിട്ട്. അല്ലാതെ ഞാൻ ഇങ്ങനെ ഓഡിഷൻ ചെയ്തു, പപ്പയുടെ സപ്പോർട്ടും കൊണ്ട് ഓഡിഷൻ ചെയ്തപ്പോൾ പപ്പയ്ക്കൊരു
ആ അല്ല, ഈ വളരെ കുട്ടിക്കാലത്തെ തന്നെ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള പരിപാടിയായിട്ടായിരുന്നോ മുന്നേറ്റം?
ആ അതിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു സാർ. നമ്മൾ തിയേറ്ററിലൊക്കെ ഉമ്മ ഭയങ്കര സിനിമ കാണുന്ന ഒരാളായിരുന്നു.
ആ
അപ്പോൾ ഉമ്മ എന്നെ സ്ഥിരം ഇങ്ങനെ തിയേറ്ററിൽ കൊണ്ടുപോയി കൊണ്ടുപോയി എനിക്കും പിന്നെ തിയേറ്ററിൽ കാണുമ്പോൾ പരിപാടിയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ഓക്കെ.
അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് കയറിയതാണ്.
ആ ഫുള്ളായിട്ട് സിനിമയിൽ ഇറങ്ങിക്കഴിഞ്ഞു അല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ പ്രേക്ഷകർ യഥാർത്ഥത്തിൽ ഇപ്പം ശരിക്കും നല്ല സിനിമകൾ കാണാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്.
കറങ്ങി കഴിഞ്ഞു സാർ. അതെ
അപ്പോൾ തിയേറ്ററിലെ ഈ സിനിമ നന്നായി ഓടുകയും ചെയ്തു മുറ.
അതെ സാർ.
അപ്പോൾ ഈ സിനിമ ഡേയ് ഞാൻ എന്തിനാ ഈ സിനിമ കാണുന്നത് എന്ന് തിരുവനന്തപുരത്ത് വഴുതക്കാട്ടാലും പിടിച്ചു നിർത്തി ചോദിച്ചാലേ എന്താ പറയാൻ പോകുന്നത്?
നിന നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് തിയേറ്ററിൽ നിന്ന് വെളിയിറങ്ങണമെങ്കിൽ ഈ സിനിമ കാണുക, എൻ്റർടൈൻഡ് ആണെങ്കിൽ ഈ സിനിമ കാണുക, അത്രേ ഉള്ളൂ സാർ. വേറെ ഒന്നും, ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സിനിമ കണ്ടിട്ട് ഹാപ്പി ആയിരിക്കുക, എൻ്റർടൈൻഡ് ആവുക, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ പല ആളുകളും ഭീഷണിപ്പെടുന്നുണ്ട് ഈ സിനിമയ്ക്ക് ചിലപ്പം ദേശീയ പുരസ്കാരം വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്.
കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ സാർ.
ഋതുവിനൊരു സംതൃപ്തിയുണ്ടോ ഈ സിനിമ അഭിനയ തിയേറ്ററിൽ വന്നു കഴിഞ്ഞപ്പോൾ? എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച പോലൊക്കെ തനിക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ തോന്നിയത്?
നമ്മുടെ കുറേയൊക്കെ വർക്ക് ട്രാൻസ്ലേറ്റ് ആവുന്ന പോലെ എനിക്ക് തോന്നി സാർ സ്ക്രീനിൽ കാണുമ്പം. ചിലതൊക്കെ കുറച്ചും കൂടെ നന്നാക്കാം, അത് എപ്പോഴും എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു അത്.
എന്ന് തോന്നുന്നു. അതെപ്പോഴും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ ഈ പരീക്ഷ എഴുതിയിട്ട് വരുമ്പോഴേ നമ്മൾ മനസ്സിലുള്ള അമ്പത് ശതമാനമല്ലേ പേപ്പർ എഴുതാൻ പറ്റൂ.
ആ ആ
അപ്പോൾ എന്തായാലും കൂടുതൽ അവസരങ്ങൾ ഋതുവിനെ കാത്തിരിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഋതുവിനെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ thank you Hridhu.
thank you sir, thank you.
കാനല്ല, ഇനി അപ്പുറത്തെ ഫെസ്റ്റിവലിന് പോട്ടെ. Okay, thank you thank you Hridhu.
Yes, thank you, thank you, thank you sir.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് യോജിച്ചൊരു ചെറിയ ഇടവേള എടുത്തിട്ട് നമുക്ക് പിരിയാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പം മുറ തിയേറ്ററിലുണ്ട്, നിങ്ങൾ പോയി കാണണം. ഈ ചെറുപ്പക്കാരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം നിങ്ങളെ ഓരോ ആളിൻ്റെയും പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ ഇവരുടെ വലിയൊരു കരിയറിന് ചിലപ്പോൾ കാരണമാകും. അപ്പോൾ മുസ്തഫയുടെ കപ്പളയ്ക്ക് ശേഷം വന്ന സിനിമയാണെന്ന് കൂടി അറിയുക.